ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വാർത്തകളിൽ ഏറെ നിറഞ്ഞു നിന്ന പ്രദേശമാണ് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിനടുത്ത കീഴാറ്റൂർ. വയൽ നികത്തുന്നതിനെതിരെയുള്ള പ്രക്ഷോഭങ്ങളിലൂടെയാണ് കീഴാറ്റൂർ വാർത്തകളിൽ നിറഞ്ഞത്. സി പി എം പ്രാദേശിക നേതൃത്വം ഉൾപ്പെടെയുള്ളവർ ചേർന്ന് രൂപീകരിച്ച വയൽക്കിളികൾ എന്ന കൂട്ടായ്മയായിരുന്നു കീഴാറ്റൂരിൽ സമരം ആരംഭിച്ചത്. എന്നാൽ കീഴാറ്റൂരിലെ വയൽക്കിളി സമരം സി പി എമ്മിനെ പിടിച്ചു കുലുക്കിയിരുന്നു. എന്നാൽ സി പി എം പ്രാദേശിക നേതൃത്വം ആരംഭിച്ച സമരത്തിൽ നിന്ന് പിന്നീട് പാർട്ടി പിൻവാങ്ങി. പക്ഷേ സമരം തുടർന്നു. ബി ജെ പിയുടെ നേതൃത്വത്തിൽ നന്ദിഗ്രാമിലെ മണ്ണുൾപ്പെടെ എത്തിച്ച് പ്രതീകാത്മക സമരം നടന്നിരുന്നു. പക്ഷേ വയലിലെ ചതുപ്പ് നിലത്തിന് മോഹവിലയിട്ട് സർക്കാർ സമരത്തിന്റെ ചിറകരിഞ്ഞു. സമരക്കാരുയർത്തിയ വാദങ്ങൾ പഠിക്കാൻ നിയോഗിച്ച കേന്ദ്ര ഉദ്യോഗസ്ഥ സംഘം പോലും സമരത്തെ തള്ളിപ്പറഞ്ഞു. കഴിഞ്ഞ ഇരുപത് വർഷമായി വയലിൽ കൃഷിയില്ലെന്നും താഴ്ന്ന പ്രദേശങ്ങളിൽ പുല്ലുവളർത്തലാണ് നടക്കുന്നതെന്നുമായിരുന്നു കേന്ദ്ര ഉദ്യോഗസ്ഥ സംഘം നൽകിയ റിപ്പോർട്ട്. സമരത്തിന് സംസ്ഥാന ബി ജെ പി നേതൃത്വം പിന്തുണ നൽകിക്കൊണ്ടിരിക്കെയായിരുന്നു ഈ റിപ്പോർട്ട്. ഇപ്പോഴിതാ ബൈപ്പാസ് നിർമ്മാണം അതിവേഗം പുരോഗമിക്കുകയാണ്. എന്നാൽ കീഴാറ്റൂർ ബൈപ്പാസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ആകെ മാറിമറിഞ്ഞു. ജില്ലയിലെ പ്രധാന നഗരമായ തളിപ്പറമ്പിലൂടെ കടന്നു പോകുമ്പോഴുണ്ടാകുന്ന നഷ്ടങ്ങൾ ഒഴിവാക്കാനായിരുന്നു കുപ്പം കീഴാറ്റൂർ കൂവക്കോട് കുറ്റിക്കോൽ ബൈപ്പാസ്. നീലേശ്വരം പള്ളിക്കര റെയിൽവേ മേൽപ്പാലം മുതൽ കണ്ണൂർ ജില്ലയിലെ കുറ്റിക്കോൽ പാലം വരെയുള്ള പാതയുടെ നീളം നാൽപ്പത് പോയിൻറ്റ് ഒന്ന് ഒന്ന് പൂജ്യം കിലോമീറ്ററാണ്. ഇതിൽ അഞ്ച് പോയിൻറ്റ് ആറ് ആറ് പൂജ്യം കിലോമീറ്ററാണ് കീഴാറ്റൂർ ബൈപ്പാസ് റീച്ചിലുള്ളത്. തളിപ്പറമ്പ് നഗരം എത്തുന്നതിന് മുൻപ് പട്ടുവം റോഡിൽ നിന്ന് മാണ്ടാംകുന്ന് കീഴാറ്റൂർ വയലിലൂടെയാണ് ബൈപ്പാസ്. പ്രദേശത്തെ മഞ്ചഴിക്കുന്ന് ഇടിച്ചു നിരത്തി. തളിപ്പറമ്പ് ബൈപ്പാസിലെ നീളം കൂടിയ മേൽപ്പാലത്തിന്റെ പേരിലാണ് കീഴാറ്റൂർ മാണ്ടാംകുന്ന് ഇനി യാത്രക്കാരുടെ മനസ്സിൽ ഇടം പിടിക്കുക. നാൽപ്പത്തിരണ്ട് തൂണുകളിലായി അറുന്നൂറ് മീറ്റർ നീളമുള്ളതാണ് മേൽപ്പാലം എന്നാണ് റിപ്പോർട്ടുകൾ. കീഴാറ്റൂർ വയലിൽ നിന്ന് പട്ടുവം റോഡിലേക്കാണ് മേൽപ്പാലം നിർമ്മിക്കുന്നത്. കോൺക്രീറ്റ് തൂണുകളുടെ നിർമ്മാണം പകുതിയിലേറെ പൂർത്തിയായി. മേൽപ്പാലം ബലപ്പെടുത്താനുള്ള തൂണുകളിൽ പതിനഞ്ച് മീറ്റർ വരെ ഉയരമുണ്ട്. രണ്ട് മീറ്റർ ഉയരമുള്ള പില്ലർ കാപ്പ് കൂടിയാകുമ്പോൾ മാണ്ടാംകുന്നിൽ റോഡ് തറയിൽ നിന്ന് പതിനേഴ് മീറ്റർ ഉയർന്നു നിൽക്കും എന്നും വിവിധ റിപ്പോർട്ടുകൾ പറയുന്നു. News desk you talk.